പ്രിയമുള്ളവരെ, വാരിക്കോരി കൊടുക്കുന്നവരുടെ ജീവിതത്തിലേക്ക് ദൈവം വാരിക്കോരി അനുഗ്രഹങ്ങൾ വർഷിക്കുകയാണ്. ദൈവം അനുഗ്രഹങ്ങൾ വർഷിക്കുകയാണ്. എൻ്റെ ആത്മീയ ജീവിതയാത്രയിൽ, എനിക്ക് ഈ വൈദിക ജീവിതയാത്രയിൽ എനിക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും, ദൈവത്തിൻ്റെ മുൻപിലേക്ക് ദൈവിക വേലയ്ക്ക് വാരിക്കോരി കൊടുക്കുന്നവരുടെ ജീവിതത്തിലേക്ക് ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹത്തിൻ്റെ പേമാരി പെയ്യ്ക്കുന്നത്. അവരുടെ ജീവിതത്തിൽ ഒരു കുറവും വരാതെ ദൈവം അവരെ കാത്തു പരിപാലിച്ച് നടത്തുന്നത്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 68-ാം സങ്കീർത്തനം 19-ാമത്തെ വാക്യം പറയുന്നു, അനുദിനം നമ്മെ താങ്ങുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ, ദൈവമാണ് നമ്മുടെ രക്ഷ, ദൈവമാണ് നമ്മുടെ രക്ഷ. വീണ്ടും സങ്കീർത്തനങ്ങളുടെ പുസ്തകം 46-ാം സങ്കീർത്തനം 1ഉം 2ഉം വാക്യങ്ങൾ പറയുകയാണ്, ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല. ദൈവത്തിൻ്റെ കയ്യിലേക്ക്, ദൈവത്തിൻ്റെ കയ്യിലേക്ക്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 118-ാമത്തെ സങ്കീർത്തനം 6-ാം വാക്യം പറയുകയാണ്, കർത്താവിൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യന് എന്നോട് എന്തു ചെയ്യാൻ കഴിയും? നമ്മുടെയൊക്കെ ആത്മീയ ജീവിതത്തിൽ നാം ഒന്ന് ചിന്തിക്കണം. നാം ഓരോരുത്തരും ഒന്ന് പരിശോധിച്ച് നോക്കണം, എത്രമാത്രം അപരന് കൊടുക്കാനായിട്ട്. സമ്പത്ത് മാത്രമല്ല, സമ്പത്തും കൊടുക്കണം. ഞാൻ പറയും, നമുക്ക് ദൈവം സമ്പത്ത് തരുമ്പോൾ അപരൻ്റെ കണ്ണീര് തുടയ്ക്കാൻ വേണ്ടിയിട്ടാ. ധനവാന്റെ ലാസറിന്റെ ഉപമയിലൊന്ന് നോക്കിക്കേ. ധനവാൻ ലാസറിന് ഒരു ദ്രോഹവും ചെയ്തതായിട്ട് വചനത്തിൽ പറയുന്നില്ല. പക്ഷേ ധനവാന് ചെയ്യാൻ പറ്റുന്ന നന്മ അവൻ ചെയ്തില്ല. ധനവാന് ചെയ്യാൻ പറ്റുന്ന നന്മ അവൻ ചെയ്തില്ല. വീണ്ടും നോക്കിക്കേ, ആ ഭൃത്യൻ തൻ്റെ സഹോദര ഭൃത്യനോട് ക്ഷമിക്കാത്തത് മൂലമല്ലേ അവൻ തടവറയിൽ അടയ്ക്കപ്പെടുകയും അവസാനം തൊട്ട് കൊടുക്കുന്നത് വരെ അവിടെ കിടന്ന് അവൻ സഹിക്കുകയും ചെയ്യേണ്ടി വരുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിലും പ്രിയമുള്ള ദൈവജനമേ, നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം, എത്രമാത്രം ഒന്ന് കൊടുക്കാനായിട്ട് ജീവിതത്തിൽ എനിക്ക് പറ്റുന്നുണ്ട്, എത്രമാത്രം അപരനുമായിട്ട് പങ്കുവെക്കുവാനായിട്ട്, എത്രമാത്രം അപരനെ സ്നേഹിക്കുവാനായിട്ട്, എത്രമാത്രം അപരൻ്റെ ജീവിതത്തിലേക്ക് ഒരു കരുത്തായിട്ട് മാറാനായിട്ട് ജീവിതത്തിൽ ഞാൻ സമയം കണ്ടെത്തുന്നു. നമ്മുടെയൊക്കെ ആത്മീയ ജീവിതത്തിൽ നാം ഓരോരുത്തരും പരിശോധിക്കേണ്ടതും അത് തന്നെയാണ്, എത്രമാത്രം അപരൻ്റെ ജീവിതത്തിലേക്ക് ഒന്ന് കരുത്താകാനായിട്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാമത്തെ അധ്യായം 26-ാം വാക്യം പറയുകയാണ്, ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല, എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ.
അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാ നിങ്ങൾ. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ സമ്പത്തുകൾ അപരനുമായിട്ട് പങ്കുവെക്കുക. എൻ്റെ കഴിവ്, എൻ്റെ ആരോഗ്യം, എൻ്റെ അറിവ്, എൻ്റെ സമ്പത്ത്, എൻ്റെ സൗഭാഗ്യങ്ങൾ, എൻ്റെ ജീവിതത്തിൻ്റെ സുഖലോലുപത, എൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷം, ഇതെല്ലാം അപരനുമായിട്ട് പങ്കുവെക്കാനായിട്ട് ജീവിതത്തിൽ സാധിക്കണം. ജീവിതത്തിൽ സാധിക്കണം. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഒരു പ്രളയമുണ്ടായപ്പോൾ എന്തായിരുന്നു നമ്മുടെ അവസ്ഥ? ഒരു പ്രളയമുണ്ടായപ്പോൾ എന്തായിരുന്നു നമ്മുടെ അവസ്ഥ? ഒരു കൊറോണ വന്ന് മുട്ടിയപ്പോൾ എന്തായിരുന്നു നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ? നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം. നാം ഓരോരുത്തരും ജീവിതത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഞാൻ പങ്കുവെക്കാനായിട്ട് തയ്യാറാകുമ്പോഴല്ലേ എൻ്റെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നത്. ഞാൻ ജീവിതത്തിൽ പങ്കുവെക്കാനായിട്ട് തയ്യാറാകുമ്പോഴല്ലേ എൻ്റെ ജീവിതം ഒരനുഗ്രഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത്. ഈശോനാഥനെ ഒന്ന് നോക്കുകേ. ഈശോനാഥൻ തൻ്റെ ശരീരവും രക്തവും ഒരപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും രൂപത്തിൽ നമുക്ക് പങ്കുവെച്ച് തരാനായിട്ട് തയ്യാറായപ്പോഴല്ലേ അവിടുന്ന് നമ്മുടെ ഹൃദയത്തിൽ ഓരോ വിശുദ്ധ കുർബാനയിലും അലിയുന്ന സ്നേഹമായിട്ട് മാറിയത്. ഈശോനാഥൻ നമ്മുടെ ജീവിതത്തിലേക്ക് ഇപ്രകാരം അലിയുന്നൊരു സ്നേഹമായപ്പോഴല്ലേ നമ്മുടെ ജീവിതത്തിൻ്റെ രക്ഷയുടെ അച്ചാരമായിട്ട് തീരുന്നത്. വീണ്ടും നോക്കുകേ, പിതാവായ ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു, തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം. ഈ ഏകജാതനിലൂടെ ഒരു രക്ഷയുടെ അനുഭവം, ഒരു പങ്കുവെക്കലാ പ്രിയമുള്ളവരെ അവിടെയും നമ്മൾ അനുഭവിക്കുന്നത്. തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടിയതുപോലെ വിധവയുടെ കൊച്ചുകാശ് പോലെ എൻ്റെ ജീവിതത്തിൻ്റെ ചെറുതും വലുതുമായ പങ്കുവെക്കലുകൾ, എൻ്റെ ജീവിതത്തിൻ്റെ ചെറുതും വലുതുമായ പങ്കുവെക്കലുകൾ അവരെൻ്റെ ജീവിതത്തിൻ്റെ വലിയ ശക്തിയായിട്ട് മാറാനായിട്ട് ജീവിതത്തിൽ സാധ്യമാവുകയാണ്.